സഹജീവനം, സ്നേഹഗ്രാമം, മാതൃകാ ശിശുപരിപാലന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള തെറാപ്പിസ്റ്റുകൾ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ ഉൾപ്പെടെയുള്ള തസ്തികകൾ നിയമനം നടത്തുന്നതിന് പ്രാദേശികമായി ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. kasaragod collectorate conference ഹാളിൽ വിവിധ പദ്ധതികളുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
സർക്കാർ നിശ്ചയിച്ച വേതനത്തിന് പുറമെ കാസർഗോഡ് ജില്ലയിൽ വിദഗ്ധ തെറാപ്പിസ്റ്റുകൾക്ക് ഇൻസെന്റീവ് അനുവദിക്കുവാൻ ധനകാര്യ വകുപ്പിന് പ്രത്യേക അനുമതി ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. 46 ജീവനക്കാർക്കാണ് ജില്ലയിൽ ബഡ്സ് സ്കൂളുകളിൽ സാമൂഹിക സുരക്ഷാ മിഷൻ ശമ്പളം നൽകുന്നത്. ഡ്രൈവർ, കുക്ക് ഒഴികെയുള്ള തസ്തികകളിൽ ഒക്ടോബർ മുതൽ സാമൂഹിക സുരക്ഷാ മിഷൻ ശമ്പളം നൽകും. സെക്യൂരിറ്റി, ആയ എന്നിവരുടെ ശമ്പളവും സാമൂഹിക സുരക്ഷാ മിഷൻ നൽകും. ഗ്രാമപഞ്ചായത്തുകൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന ഗ്രാന്റിൽ നിന്നും ഡ്രൈവർ, കുക്ക് എന്നിവരുടെ ശമ്പളം നൽകണം. ദുരിതബാധിത മേഖലയിലെ ഗ്രാമപഞ്ചായത്തുകൾ സാമൂഹിക സുരക്ഷാ പദ്ധതികൾക്ക് പ്രത്യേക പരിഗണന നൽകണമെന്നും മന്ത്രി പറഞ്ഞു. എൻഡോസൾഫാൻ ദുരിതബാധിതരെ കണ്ടെത്തുന്നതിനും പട്ടികയിൽ നിന്ന് പുറത്തുപോയ 1300-ലധികം ദുരിതബാധിതരെ പരിശോധിക്കുന്നതിനും മെഡിക്കൽ ക്യാമ്പ് സമയബന്ധിതമായി നടത്തുമെന്നും മന്ത്രി അറിയിച്ചു.
ബഡ് സ്കൂളുകളിലേക്കുള്ള വാഹന സൗകര്യം സംബന്ധിച്ച് പഞ്ചായത്തുകൾ ചില ഉത്തരവാദിത്തങ്ങൾ ഷെയർ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അതിന്റെയൊക്കെ സ്ഥിതി എന്താണ്? ഇനിയും നമ്മൾ ആ ബഡ് സ്കൂളുകളുടെ ഈ MCRCകളുടെ കാര്യത്തിൽ എന്തെല്ലാം ചെയ്യണം ഇത്യാദി കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ എൻഡോസൾഫാൻ ലിസ്റ്റിൽ നിന്ന് പുറത്തുപോയ 1000 പേരുടെ ആയിരത്തി ചില്ല 1031 പേരെ ഉൾപ്പെടുത്തേണ്ടുന്നതായ കാര്യം ചർച്ച ചെയ്തു. അപ്പോ ഉടനെ ഇനിയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടേണ്ടുന്നതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർക്കായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകളിൽ അവരെ കൂടി പങ്കെടുപ്പിച്ച് ഒരിക്കൽ കൂടി വിലയിരുത്തി ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്.
സാമൂഹ്യനീതി ഡയറക്ടർ എച്ച് ദിനേശൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ സാമൂഹികനീതി officer Arya P Raj, endosulfan deputy collector P Surjit, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ C K Aravindakshan, P V mini, Prasanna Prasad, K Gopalakrishna, M Sreedhara, Hameed Posalige, M Shantha എന്നിവരും വകുപ്പ് പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.